നിൽക്കുക രാജകുമാരാ. വയലാറിൻ്റെ പ്രൊക്രുസ്റ്റസ്. നിൽക്കുക നിൽക്കുക രാജകുമാരാ, നിൽക്കുക രാജകുമാരാ, നിൽക്കുക നിൽക്കുക രാജകുമാരാ. നിബിഡവനോദര നിർജന വീതിയിൽ നിശീത നിശബ്ദതയിൽ ശരം വലിച്ചു തൊടുത്തതുപോല ശബ്ദം മൂളി കാറ്റിൽ. വിദൂരകാനന ഗുഹാമുഖങ്ങളിൽ അതിൻ്റെ മാറ്റൊലി കേട്ടു. നിൽക്കുക രാജകുമാരാ, നിൽക്കുക നിൽക്കുക രാജകുമാരാ. കുതിച്ചു പായും കുതിരയ വഴിയിൽ കുറച്ചു സമയം നിർത്തി തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു തിസ്യൂസ് രാജകുമാരൻ. അച്ഛൻ നൽകിയ പടവാളും മുത്തച്ഛൻ നൽകിയ കഞ്ചുകവും ഏഥൻസിൻ്റെ അജയ്യ മനോഹര രാജകിരീടവുമായി പുരാതന ഗ്രീസാകെയുണർത്തിയ പൗരുഷമൊന്നു തുടിച്ചു. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു തിസ്യൂസ് രാജകുമാരൻ. കണ്ണിനു ചുറ്റും കൊടും തമസിൻ കനത്ത ചുമരുകൾ നിന്നു. ചെവിക്കു ചുറ്റും ചീവീടുകളുടെ ചൂളം വിളികളുയർന്നു. കുനുകുന മിന്നിക്കെടുന്ന മിന്നാമിനുങ്ങു തരികളുമായി അലയും കാണാ കാനന കന്യകൾ അന്വേഷിക്കുവതാരേ. ശിശിരിത കാന്താരാന്തരപാദപ ശിഖരശതങ്ങളിലൂടെ തടഞ്ഞു മുട്ടിത്തെന്നലഞ്ഞു തലയ്ക്കുലക്കില്ലാതെ. ഒരാളനക്കവുമെങ്ങും കണ്ടീലിരുണ്ട കാനനഭൂവിൽ വിദൂരവീഥിയിൽ നിന്നു മുറക്കൻ വിളിച്ചതാരാണാവോ? ശരം ശരം വലിച്ചു തൊടുത്തതുപോലാ ശബ്ദം മൂളി കാറ്റിൽ. നിൽക്കുക യാത്രക്കാരാ, നിൽക്കുക നിൽക്കുക യാത്രക്കാരാ. പടവാളൂരി എടുത്തു ചുഴറ്റി പറഞ്ഞു രാജകുമാരൻ, ഒളിച്ചു നിൽക്കാതിവിടേക്കെത്തുക വിളിച്ചതാരായാലും. വളർത്തി നീട്ടിയ ചെമ്പൻ ചിടയും വളഞ്ഞ കോന്തം പല്ലും വലിച്ചു ചുറ്റിയ കരടിത്തോലും വന്നു വലിയൊരു വേഷം.
കയ്യിലിരുന്ന നെരിപ്പോടൂതി കനൽ വെളിച്ചം വീശി. ഇരുമ്പു കുന്തവുമേന്തി പൊട്ടിച്ചിരിച്ചു കാട്ടുമനുഷ്യൻ. വിദൂരകാനന ഗുഹാമുഖങ്ങളിൽ അതിൻ്റെ മാറ്റൊലി കേട്ടു. അന്വേഷിച്ചു രാജകുമാരൻ മന്ദസ്മേരത്തോടെ. വനാന്തരത്തിലെ വിരുന്നുകാരാ മനസ്സിലായില്ലല്ലോ. വനാന്തരത്തിലെ വിരുന്നുകാരാ മനസ്സിലായില്ലല്ലോ. ഉറക്കെ വീണ്ടും ഉറക്കെ പൊട്ടിച്ചിരിച്ചു കൊണ്ടവനോതി, പ്രൊക്രുസ്റ്റസിനെ നീ അറിയില്ലേ, പറഞ്ഞു കേട്ടിട്ടില്ലേ? പ്രൊക്രുസ്റ്റസിനെ നീ അറിയില്ലേ, പറഞ്ഞു കേട്ടിട്ടില്ലേ? പറഞ്ഞു പണ്ടേ കേട്ടിട്ടുണ്ടാ പരാക്രമത്തിൻ കഥകൾ. ഉൾക്കിടിലത്തോടാളുകൾ പറയും പ്രൊക്രുസ്റ്റസിൻ കഥകൾ. അവനെ കണ്ടാൽ വഴിയാത്രക്കാൾ അവനെ പേടിച്ചോടും. അനുനയവാക്കുകൾ ചൊല്ലിക്കൊണ്ടവർ അവരുടെ പിറകെ കൂടും. വീട്ടിലേക്കവൻ അവരെ വിളിക്കും വിരുന്നു നൽകാനായി. അവർക്കു തേനും പഴവും നൽകാൻ അനുചര സംഘം നിൽക്കും. അവൻ്റെ ഗുഹയിലെ ഇരുമ്പു കട്ടിലിൽ ആളുകൾ വീണു മയങ്ങും. ഉറക്കമായാൽ അവരുടെ മുതലുകളൊക്കെ കൊള്ളയടിക്കും. ഉറങ്ങിയുണരുന്നവരെ കട്ടിലിൽ വരിഞ്ഞു മുറുക്കിക്കെട്ടും. അവൻ്റെ കട്ടിലിനേക്കാൾ വലുതാണ് അവരുടെ ഉടലുകളെങ്കിൽ അരിഞ്ഞു ദൂരെ തള്ളും കത്തിക്കവൻ്റെ കയ്യും കാലും. അവൻ്റെ കട്ടിലിനേക്കാൾ ചെറുതാണ് അവൻ്റെ ഉടലുകളെങ്കിൽ അടിച്ചു നീട്ടും ചുറ്റിക കൊണ്ടവൻ അവരുടെ കയ്യും കാലും. ഉൾക്കിടിലത്തോടാളുകൾ പറയും പ്രൊക്രുസ്റ്റസിൻ കഥകൾ. ഉൾക്കിടിലത്തോടാളുകൾ പറയും പ്രൊക്രുസ്റ്റസിൻ കഥകൾ. തിസ്യൂസിൻ്റെ മനസ്സിൽ നിരന്നു തിളച്ചുയർന്നു രക്തം. ഖഡ്ഗമുയർന്നു മുസലമുയർന്നു കാടൊരടക്കളമായി. ഇരുമ്പിരുമ്പിലേർന്നു ചുറ്റിലും ഇടിമിന്നലുകൾ ഉയർന്നു. അടിച്ചു വീഴ്ത്തി പ്രൊക്രുസ്റ്റസിനെ ആ യുവരാജകുമാരൻ. അവൻ്റെ ഗുഹയിലെ ഇരുമ്പു കട്ടിലിൽ അവനെ വിരിഞ്ഞു മുറുക്കി. എല്ലുകളാൽ തലയോടുകളാൽ തല തല്ലിയ തറയുടെ നടുവിൽ അരിഞ്ഞെറിഞ്ഞു പ്രൊക്രുസ്റ്റസിൻ ശിരസ്സുമുടലും താഴെ.
യവന ചരിത്രാതീതയുഗങ്ങളെ അടിമുടി പുളകം ചാർത്തി തിസ്യൂസന്നു മുതൽക്കൊരനശ്വര നക്ഷത്രക്കതിരായി. കയ്യിലൊളിമ്പസ് പർവ്വതമേന്തിയ കന്നി നിലാത്തിരിയായി. ഹോമറിനാത്മവിപഞ്ചികയിങ്കലരോമന ഗീതകമായി. അബ്ദശതങ്ങൾ അബ്ദശതങ്ങൾ കാലത്തിൻ്റെ ചക്രശതങ്ങളുരുണ്ടു. പ്രൊക്രുസ്റ്റസ്സു പുനർജീവിച്ചു പരിണാമങ്ങളിലൂടെ. പ്രൊക്രുസ്റ്റസ്സു പരിജീവിച്ചു പരിണാമങ്ങളിലൂടെ. അന്നേതൻസിൻ ഗുഹയിൽ വീണോരവൻ്റെ അസ്ഥികൾ പൂത്തു. അസ്ഥികൾ പൂത്തു ശവം നാറിപ്പൂ മൊട്ടുകൾ നീള വിരിഞ്ഞു. ഓരോ പൂവിലും ഓരോ പൂവിലും ഓരോ ശക്തി വിടർന്നു. പ്രൊക്രുസ്റ്റസ്സുകൾ ഒന്നല്ലനവധി പ്രൊക്രുസ്റ്റസ്സുകൾ വന്നു. പ്രത്യയശാസ്ത്രശതങ്ങളൊരുക്കി പ്രകടന പത്രിക നീട്ടി. ഇരുണ്ട ഗുഹയിലിവിടെ ഒരായിരം ഇരുമ്പു കട്ടിലുകൂട്ടി. പ്രൊക്രുസ്റ്റസ്സുകൾ രാഷ്ട്രീയക്കാർ നിൽക്കുകയാണീ നാട്ടിൽ. പ്രൊക്രുസ്റ്റസ്സുകൾ രാഷ്ട്രീയക്കാർ നിൽക്കുകയാണീ നാട്ടിൽ. പച്ചമനുഷ്യനെ വിളിച്ചിരുത്തി പ്രശ്നശതങ്ങൾ നിരത്തി. പ്രത്യയശാസ്ത്ര കട്ടിലിലിട്ടവരട്ടഹസിപ്പൂ നാട്ടിൽ. അവരുടെ കട്ടിലിനേക്കാൾ വലുതാണവൻ്റെ ആത്മാവെങ്കിൽ അരിഞ്ഞു ദൂരെ തള്ളും കത്തിക്കവൻ്റെ കയ്യും കാലും. അവരുടെ കട്ടിലിനേക്കാൾ ചെറുതാണവൻ്റെ ആത്മാവെങ്കിൽ വലിച്ചു നീട്ടും ചുറ്റിക കൊണ്ടവരവൻ്റെ കയ്യും കാലും. കക്ഷി തിരിഞ്ഞവർ ഗുഹാമുഖങ്ങളിൽ നിൽക്കുകയാണീ നാട്ടിൽ. കക്ഷി തിരിഞ്ഞവർ ഗുഹാമുഖങ്ങളിൽ നിൽക്കുകയാണീ നാട്ടിൽ. ഉയിർത്തെഴുന്നേറ്റ് ഉടവാളൂരി പ്രയത്നമുദ്രകളുമായി തിരയും മാനവ മനോരഥത്തിൻ തിസ്യൂസെത്തുവതെന്നോ. ഉയിർത്തെഴുന്നേറ്റ് ഉടവാളൂരി പ്രയത്നമുദ്രയുമായി തിരയും മാനവ മനോരഥത്തിൻ തിസ്യൂസെത്തുവതെന്നോ. നന്ദി.